ഈ അക്യുപ്രഷറും സെയിം മെറിഡിയൻ റിലേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ അക്യു പോയിൻറ്റ്സും ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ ഈ അക്യു പോയിൻറ്റ്സിൽ നേരത്തെ നമ്മൾ എന്ത് ചെയ്തു, നീഡിൽസ് ഇൻസേർട്ട് ചെയ്തു. ഇവിടെ അതിന് പകരം പ്രഷറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രഷർ നമുക്ക് കൈ കൊണ്ട് കൊടുക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയുള്ള സ്റ്റിക്സ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയുള്ള പ്രോപ്പർട്ടീസ് യൂസ് ചെയ്ത് നമുക്ക് പല രീതിയിൽ പ്രഷർ നമുക്ക് കയ്യിലും കാലിലും അക്യു പോയിൻറ്റ്സുകളിൽ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ അക്യു പ്രഷറിന് പഞ്ചറിനെ അപേക്ഷിച്ച് നിങ്ങൾ അക്യു പ്രഷറിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ നീഡിലിന് പകരം ടോട്ടൽ കൈ അല്ലെങ്കിൽ ആ അക്യു പ്രഷറിനെ ആവശ്യം ചെയ്യുന്ന ജിമ്മീസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവർ പ്രഷർ കൊടുക്കുന്നത്. അപ്പോൾ ഈ അക്യുപഞ്ചറിലെ പോയിൻറ്റ്, ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു പോയിൻ്റ് ഉള്ളത് ഈ അക്യുപഞ്ചറിസ്റ്റ് ചിലപ്പോൾ ഇവിടെ ആയിരിക്കും കൊടുക്കുന്നത്. ചെറിയൊരു മാറ്റമാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ബോഡിക്ക് ആ ഒരു എഫക്റ്റ് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഇൻ ടേംസ് ഓഫ് നമ്മൾ അക്യുപ്രഷറിലേക്ക് പോകുമ്പോൾ ഇത് ഇവിടെ നമ്മളിപ്പോൾ വിരൽ കൊണ്ട് ചെയ്തു, ഇപ്പോൾ പോയിൻ്റ് ഇവിടെയാണെങ്കിൽ നമ്മൾ വിരൽ ഇവിടെ വെച്ച് നോർമലി ഈ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു അക്യു പോയിൻറ്റ് കവർ ചെയ്യുന്നു. അപ്പം നിങ്ങളൊരു പ്രോപ്പർലി ട്രെയിൻഡ് അല്ലാത്തൊരു ആളടുത്ത് പോയാൽ പോലും നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് കമ്പാരിറ്റീവ്ലി അക്യുപ്രഷറിൽ പോകുമ്പോൾ ബെറ്ററാണ്. അപ്പോൾ ഈ അക്യുപ്രഷറിൽ നമ്മൾ അക്യു പോയിൻറ്റ്സ് തന്നെയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ നീഡിൽസിന് പകരം പ്രഷേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്, ഓരോ അക്യു പോയിൻറ്റ്സിലും കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ട്രഡീഷണൽ ചൈനീസ് മെഡിസിനിൽ വരുന്നത്. നമ്മൾ ആയുർവേദം പോലെ അവിടുത്തെ നാട്ടിലെ സുലഭമായിട്ടുള്ള മെഡിക്കൽ പ്ലാന്റ്സ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടെ മസാജിന് പകരം അവർ അക്യുപ്രഷർ തെറാപ്പി അല്ലെങ്കിൽ അക്യുപഞ്ചേഴ്സാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ഹോമിയോപ്പതി. ഇപ്പോൾ ഹോമിയോപ്പതി നമുക്ക് അറിയാം. ഇപ്പോൾ ഹോമിയോപ്പതി എന്ന് പറയുന്നതും കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഹോമിയോപ്പതിക്ക് ഡെഫിനറ്റ്ലി രണ്ട് ടൈപ്പ് ഓഫ് ഡയമെൻഷൻസാണ് ആൾക്കാർ കൊടുക്കുന്നത്. ചിലർ പറയുന്നു ഹോമിയോപ്പതിക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല, അല്ലെങ്കിൽ ഹോമിയോപ്പതി തൊട്ട് അസുഖം മാറില്ല എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. ഹോമിയോപ്പതി കൊണ്ട് വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ഡയമെൻഷൻസ് ആണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഒരുപാട് വിദേശ രാജ്യങ്ങളിലും ഹോമിയോപ്പതി പ്രാക്ടീഷണേഴ്സ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതും ആൾക്കാർക്ക് റിലീഫ് ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഡയമെൻഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നോർമലി ഒരു ടീം പറയുന്നത് അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോമിയോപ്പതിയുടെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധനം ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് വരുമ്പോൾ അത് കുറച്ച് നല്ലതായിട്ട് പെർഫോം ചെയ്യുകയും അസുഖം മാറുകയും ചെയ്യുന്നതാണ് പറയുന്നത്. അതായത് ഒരു വാട്ടറിന് അതിൻ്റേതായ ഒരു മെമ്മറി ഉണ്ട്. അപ്പോൾ ഈ പല മരുന്നുകളിൽ വന്നാലും വാട്ടർ ആ മെമ്മറി സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് വേണ്ട റെക്ടിഫിക്കേഷൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു റിസൾട്ട് തരും എന്നുള്ളതാണ് മെയിൻലി ഹോമിയോപ്പതിക് കൺസെപ്റ്റ്. അതായത് ഒരു പ്രോഡക്റ്റ്, അതായത് അവർ യൂസ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ചിലപ്പോൾ പ്ലാന്റ്സിൽ നിന്നാവാം, ആനിമൽ പ്രോഡക്ട്സ് ആവാം, അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഏത് ഒരു മിനറൽസിൽ നിന്ന് എടുത്തുന്ന പ്രോഡക്ട്സ് ആവാം. അപ്പോൾ ഈ പ്രോഡക്ട്സുകളെല്ലാം ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം വളരെ നല്ല എഫക്റ്റീവായിട്ട് ആൾക്കാരെ അഫക്റ്റ് ചെയ്യുമെന്നാണ് ഹോമിയോപ്പതിയുടെ മെയിൻ കൺസെപ്റ്റ്. അപ്പോൾ ഇതിന് എതിരായിട്ടുള്ള ആൾക്കാർ പറയുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം നമ്മുടെ സയൻസ് പ്രകാരം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ വീര്യം കുറഞ്ഞു പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതൊരു സാധനവും എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ എഫക്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കും തോറും കുറഞ്ഞു കുറഞ്ഞു വരും, നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് കൊണ്ടുവരും. അറ്റ് the same time ഹോമിയോപ്പതിയുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധനം ഡൈല്യൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നതനുസരിച്ചിട്ട് അതിൻ്റെ വീര്യം കൂടും എന്നുള്ളതാണ് ആ ഹോമിയോപ്പതി കൺസെപ്റ്റിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഹോമിയോപ്പതിൻ്റെ ഇടയിൽ തന്നെ ഇഷ്യൂസ് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഹോമിയോപ്പതി ഇത്ര നാൾ നിലനിന്ന് പോകണമെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആൾക്കാർ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കില്ല, അവർ വേറെ ട്രീറ്റ്മെൻറ്റിൽ പോകും. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ അനുസരിച്ചിട്ടുള്ളൊരു ബെനിഫിഷ്യൽ വരുന്നത് കൊണ്ടാണ് ഡെഫിനറ്റ്ലി അവർ ഹോമിയോപ്പതി വീണ്ടും വീണ്ടും പോകുന്നതും ആ ഹോമിയോപ്പതി ക്ലിനിക്സ് പലയിടത്തുമായിട്ട് പുതിയ പുതിയതായിട്ട് എസ്റ്റാബ്ലിഷ് വരുന്നതും ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോമിയോപ്പതിയിൽ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാന്റ്സിൽ നിന്നും മിനറൽസിൽ നിന്നും ആനിമൽ പ്രോഡക്ട്സിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു സബ്സ്റ്റൻസ് അവർ ഡൈല്യൂട്ട് ചെയ്ത് ആൾക്കാരുടെ ആ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യാനും കാര്യങ്ങൾക്കുമാണ് അവർ യൂസ് ചെയ്യുന്നത്. ഈ ഹോമിയോപ്പതിയിലും ഈ ഹോളിസ്റ്റിക് കൺസെപ്റ്റുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതിക്കും ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഒരു അസുഖത്തിനല്ല ഹോമിയോപ്പതിയും ട്രീറ്റ് ചെയ്യുന്നത്, ആൾക്കാരുടെ ടോട്ടലായിട്ട്. നിങ്ങളിപ്പോൾ ഒരു ഹോമിയോപ്പതി പ്രാക്ടീഷണറുടെ അടുത്ത് പോകുമ്പോൾ മനസ്സിലാവും അവർ നിങ്ങളുടെ ജീവിതചര്യ എങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ്, നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്ത്, മെൻ്റൽ ഹെൽത്ത്, ചുറ്റുപാടുകൾ എന്താണ് എന്ന് അവരിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് നിങ്ങളെ നിന്ന് ഇൻഫർമേഷൻ എടുത്തിട്ടാണ് അവരൊരു മെഡിസിൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഹോമിയോപ്പതിയും ഹോളിസ്റ്റിക് Wellness കൺസെപ്റ്റുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഹോളിസ്റ്റിക് നിങ്ങൾക്കറിയാം mental, emotional, spiritual, environmental aspects എല്ലാം നോക്കിയിട്ടാണ് ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതും ഹോളിസ്റ്റിക്കിന് ഇൻഡിവിജ്വലൈസ്ഡ് കെയറാണ് നമ്മൾ നമ്മുടെ പേഷ്യൻസിന് കൊടുക്കുന്നത്. അതുപോലെ ഹോമിയോപ്പതിയും ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്ക് അവരുടേത് സാഹചര്യവുമായിട്ട് ബന്ധപ്പെടുന്ന മെഡിസിൻസാണ് ഹോമിയോപ്പതിയും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അല്ലാതെ ഹോമിയോപ്പതിക്ക് ഇന്ന അസുഖത്തിന് ഇന്ന മെഡിസിൻ എന്ന് പറയുന്ന ഫോക്കസ് ചെയ്യുന്നതിനെക്കാട്ടി ഈ ഇൻഡിവിജ്വൽസിൻ്റെ റിക്വയർമെൻറ്റ് നീഡും അവരുടെ മനസ്സിലാക്കിയിട്ടാണ് ഹോമിയോപ്പതിയിൽ മെഡിസിൻ കൊടുക്കുന്നത്. ഇനി അടുത്ത മോഡ് ഓഫ് തെറാപ്പി എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന നാച്ചുറോപ്പതി. അപ്പോൾ ഈ നാച്ചുറോപ്പതി കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി നമ്മുടെ നേച്ചറിന് തന്നെ നമ്മുടെ അസുഖം ഹീൽ ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ട്. ആ ഹീലിംഗ് കൺസെപ്റ്റിലാണ് ഈ നാച്ചുറോപ്പതി വർക്ക് ചെയ്യുന്നത്. അതായത് ബോഡിക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ സെൽഫ് ഹീലിങ്ങിന് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മുടെ എല്ലാവരുടെയും ബോഡിക്കുണ്ട്. അപ്പോൾ ഈ സെൽഫ് ഹീലിങ്ങിന് സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഈ സെൽഫ് ഹീലിംഗ് എങ്ങനെ നാച്ചുറൽ നമ്മുടെ പ്രകൃതിയായിട്ട് ഇണക്കി നമ്മുടെ ആ ഹീലിംഗ് പ്രോസസ്സ് കുറച്ച് ഫാസ്റ്റൻ ചെയ്യാം എന്നുള്ളതാണ് ഈ നാച്ചുറോപ്പതിയിൽ നോക്കുന്നത്. അപ്പോൾ ഈ നാച്ചുറോപ്പതി പ്രാക്ടീഷണർ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരും ചെയ്യുന്നത് പ്ലാന്റ് പ്രോഡക്ട്സ് മെഡിസിനായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ബോഡിയുടെ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾ ഗ്രെയിൻ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നാച്ചുറലി അവൈലബിൾ ആവുന്ന സീസണൽ ഫ്രൂട്ട്സാണ് ആൾക്കാർ കഴിക്കുന്നത്. അങ്ങനെ നാച്ചുറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനൊപ്പം സൺ തെറാപ്പിയുണ്ട്. സൺ തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ കൊള്ളുക. അതായത് സൺ നമ്മുടെ പ്രകൃതിയുടെ ഒരു ഊർജ്ജ സ്രോതസ്സാണ്, മെയിൻ ഊർജ്ജ സ്രോതസ്സാണ് സൺ. ഈ സണ്ണിൻ്റെ പ്രകാശം വെച്ച് ശരീരത്തിൻ്റെ ആ ഒരു റീക്യാപ്പബിലിറ്റി അല്ലെങ്കിൽ ആ ശരീരം റീബിൽഡ് ചെയ്യാനായിട്ട് സൺ തെറാപ്പി യൂസ് ചെയ്യുന്നുണ്ട്. മഡ് തെറാപ്പി, മഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഭൂമി, എർത്ത് എലിമെൻറ്റ്. അപ്പോൾ ഈ ഭൂമിയിലെ മഡ് നമ്മുടെ ശരീരത്തിൽ തേച്ച് നമ്മുടെ അസുഖങ്ങൾ പെട്ടെന്ന് ഒരു ഇൽനെസ് അല്ലെങ്കിൽ ഒരു റിക്കവറിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഹൈഡ്രോ തെറാപ്പി, വാട്ടർ യൂസ് ചെയ്ത്, അതായത് water diet, cold water bath, hot water bath, പിന്നെ ഫുഡ് മസാജ്, ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ച്, അതായത് വെള്ളം മാത്രം കുടിച്ച് അത് ഉള്ള ട്രീറ്റ്മെൻറ്റ്സ്, അല്ലെങ്കിൽ ജ്യൂസ് മാത്രം കുടിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ ചുറ്റുപാടുമുള്ള നാച്ചുറുമായിട്ട് നമുക്ക് എങ്ങനെ ഇണങ്ങി വർക്ക് ചെയ്യാൻ പറ്റുമോ, ആ ഒരു നാച്ചുറുമായിട്ടുള്ള നമ്മുടെ അടുപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡിലേക്ക് ആവാഹിച്ച് അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് സമന്വയിപ്പിച്ച് ചെയ്യുന്ന ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻസാണ് നമ്മുടെ നാച്ചുറോപ്പതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മെയിൻലി ഈ നാച്ചുറൽ ഹീലിംഗ് ടെക്നിക്സ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Ayurveda, traditional Chinese medicine, homeopathy and നാച്ചുറോപ്പതിയാണ് ഉള്ളത്. ഇവരുടെ എല്ലാത്തിൻ്റെയും ഒരു മെയിൻ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെറും ഡിസീസ് മാത്രം ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിന് പകരം ആ വ്യക്തിയെ ഫുൾ ഉൾക്കൊണ്ട് അവരുടെ mental, physical, social, occupational, emotional wellness എല്ലാം കൂടെ നോക്കി മനസ്സിലാക്കി അവർക്ക് ആപ്റ്റാവുന്ന ഒരു ചികിത്സാ രീതികളാണ് ഈ പറയുന്ന നാച്ചുറൽ തെറാപ്പീസ് എല്ലാം.